എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
S K S S F Cherumukku ആമ്പൽപ്പാടത്ത് വിളംബര സംഗമം സംഘടിപ്പിച്ചു. എസ് കെ എസ് എസ് എഫ് മുപ്പത്തിയഞ്ചാം വാർഷിക സമ്മേളനത്തിന്റെ ഭാഗമായാണ് സംഗമം സംഘടിപ്പിച്ചത്.
വന്നൊരു പാത ഇതാ, വളർന്നു വന്നൊരു പാത ഇതാ, വളർന്നു വന്നൊരു പാത ഇതാ, വളർന്നു വന്നൊരു പാത ഇതാ. എസ് കെ
സത്യം, സ്വത്വം, സമർപ്പണം എന്ന പ്രമേയത്തിൽ ഫെബ്രുവരി രണ്ട്, മൂന്ന്, നാല് തീയതികളിൽ കോഴിക്കോട് നടക്കുന്ന എസ് കെ എസ് എഫ് മുപ്പത്തഞ്ചാം വാർഷിക സമ്മേളനത്തിന്റെ ഭാഗമായാണ് കുണ്ടൂർ ക്ലസ്റ്റർ കമ്മിറ്റിയുടെ കീഴിൽ ചെറുമുക്ക് ആമ്പൽപ്പാടത്ത് വിളംബര സംഗമം സംഘടിപ്പിച്ചത്.
ഈ വരുന്ന ഞായറാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് കോഴിക്കോട് കടപ്പുറത്ത് ജനലക്ഷങ്ങൾ ഒരുമിച്ച് കൂടുന്ന സമാപന മഹാസമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം കുണ്ടൂർ ക്ലസ്റ്റർ കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ള വയലോര വിളംബര സംഗമം, വിളംബര റാലി, അതിലൂടെയാണ് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇരുപത്തയ്യായിരത്തോളം വരുന്ന, മുപ്പത്തയ്യായിരത്തോളം വരുന്ന വിജിലന്റ് വിഖായ പ്രവർത്തകന്മാരും ലക്ഷക്കണക്കിന് വരുന്ന സമസ്തയുടെയും കീഴ്ഘടകത്തിന്റെയും ഒക്കെ സുന്നി പ്രവർത്തകന്മാരും ഞായറാഴ്ചയുടെ സായം സന്ധ്യയെ സാക്ഷി നിർത്തി കോഴിക്കോട് കടപ്പുറത്ത് ചരിത്രം സൃഷ്ടിക്കുകയാണ്. അതിന്റെ ഭാഗമാകുന്നതിന് വേണ്ടി എല്ലാവരെയും, പൊതുജനങ്ങളെയും എല്ലാവരെയും അറിയിച്ച് ക്ഷണിച്ചുകൊണ്ടുള്ള യാത്രയാണ് ഇന്ന് കുണ്ടൂർ ക്ലസ്റ്റർ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ നടന്നിട്ടുള്ളത്.
ചടങ്ങിൽ ക്ലസ്റ്റർ പ്രസിഡന്റ് സാദിഖ് ഫൈസി, സെക്രട്ടറി അസീസ് ഫൈസി, ഷുക്കേർ ഫൈസി, ഫർഷദ് ഫൈസി, ഷാജഹാൻ നുജ്മി, പി ടി അനസ്, മുസ്തഫ എന്നിവർ നേതൃത്വം നൽകി.